നമസ്കാരം. രാഹുവിനെ പൊതുവെ ദോഷഫലങ്ങൾ പ്രദാനം ചെയ്യുന്ന ഗ്രഹമായാണ് കണക്കാക്കുന്നത്. പലപ്പോഴും രാഹു ഗുണാനുഭവങ്ങൾ പ്രദാനം ചെയ്യുന്ന സമയവുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസത്തിലാണ് രാഹു അതിൻ്റെ നക്ഷത്രമാറ്റം നടത്തുന്നത്. ചതയം നക്ഷത്രത്തിലേക്കാണ് രാഹു മാറുന്നത്. പല വിധത്തിലുള്ള മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വരുത്തുന്നതിന് രാഹുവിൻ്റെ ഈ നക്ഷത്രമാറ്റം സഹായിക്കും. രാഹു സംക്രമണം പലപ്പോഴും ആറ് രാശിക്കാരിലാണ് അനുകൂല മാറ്റങ്ങൾ കൊണ്ടുവരുന്നത്. ജ്യോതിഷപ്രകാരം രാഹുവിനെ മായാവി ഗ്രഹം എന്നാണ് പറയുന്നത്. രാഹു ചതയം നക്ഷത്രത്തിൻ്റെ അധിപനാണ്. പത്ത് വർഷത്തിന് ശേഷമാണ് രാഹു സ്വന്തം നക്ഷത്രത്തിലേക്ക് മാറുന്നത്. നവംബർ ഇരുപത്തിമൂന്നിനാണ് രാഹു ചതയം നക്ഷത്രത്തിലേക്ക് മാറുന്നത്. രാഹുവിൻ്റെ ഈ സംക്രമണം ജ്യോതിഷപരമായി പല വിധത്തിലുള്ള മാറ്റങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരിക. ഏതെല്ലാം രാശിക്കാർക്കാണ് ഇത് ഗുണാനുഭവങ്ങൾ പ്രദാനം ചെയ്യുന്നതെന്നറിയാം. മേടം രാശി. മേടം രാശിക്കാർക്ക് രാഹുവിൻ്റെ സംക്രമണം വളരെയധികം ശുഭകരമായ മാറ്റങ്ങൾ കൊണ്ടുവരും. ഇവരിൽ പതിനൊന്നാം ഭാവത്തിലാണ് രാഹുവിൻ്റെ സഞ്ചാരം നടക്കുന്നത്. ഇത് അപ്രതീക്ഷിതമായതും വളരെ മികച്ചതുമായ മാറ്റങ്ങളാണ് മേടം രാശിക്കാരുടെ ജീവിതത്തിൽ കൊണ്ടുവരിക. ഇവരുടെ വരുമാനം ഇരട്ടിയാവും. ഗണ്യമായ മാറ്റങ്ങളാണ് ഈ സമയം നിങ്ങളെ കാത്തിരിക്കുന്നത്. പണം തിരികെ ലഭിക്കുന്നതിനുള്ള യോഗം ഇതിലൂടെ നിങ്ങൾക്ക് കാണുന്നു. മാനസികമായും വളരെയധികം അനുകൂല സമയമാണ്. മിഥുനം രാശി. മിഥുനം രാശിക്കാർക്ക് ചതയം നക്ഷത്രത്തിലേക്കുള്ള രാഹുവിൻ്റെ മാറ്റം ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും വലിയ നേട്ടങ്ങൾ കൊണ്ടുവരും. ശുഭകരമായ ഫലങ്ങൾ പലതും നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലായിരിക്കും. കഠിന അധ്വാനത്തിൻ്റെ ഫലം നിങ്ങളെ തേടിയെത്തും. രാഹുവിൻ്റെ നക്ഷത്രമാറ്റം നിങ്ങളെ വളരെയധികം ജീവിതത്തിൽ മികച്ച മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിന് സഹായിക്കും. ജോലിയിൽ പുരോഗതി തേടിയെത്തും. പല കാര്യങ്ങളും കൃത്യമായി കൈകാര്യം ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതായിരിക്കും. ആശങ്കകളില്ലാതെ ജീവിതത്തിൽ മുന്നോട്ട് പോകുന്നതിനും നിങ്ങൾക്ക് സാധിക്കുന്നതായിരിക്കും. കർക്കിടകം രാശി.
കർക്കിടകം രാശിക്കാർക്ക് ചതയം നക്ഷത്രത്തിലേക്കുള്ള രാഹുവിൻ്റെ മാറ്റം പല വിധത്തിലുള്ള നേട്ടങ്ങൾ കൊണ്ടുവരും. മാത്രമല്ല, പ്രമോഷൻ ജോലിയിൽ ലഭിക്കാനുള്ള സാധ്യതയും കാണുന്നു. രാഹുവിൻ്റെ ശുഭസ്വാധീനം നിങ്ങളിൽ സാമ്പത്തിക നേട്ടങ്ങൾ കൊണ്ടുവരും. കൂടാതെ അനുകൂലമായ പല സാഹചര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് നിങ്ങൾക്ക് മറ്റുള്ളവരെ സഹായിക്കുവാനുള്ള യോഗവും കാണുന്നു. അനുകൂലമായ പല മാറ്റങ്ങളും നിങ്ങളെ വളരെയധികം അത്ഭുതപ്പെടുത്തും. കന്നിരാശി. കന്നിരാശിക്കാർക്ക് ഇവരുടെ ആറാം ഭാവത്തിലാണ് രാഹുവിൻ്റെ നക്ഷത്രമാറ്റം സംഭവിക്കുന്നത്. ഇത് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയിൽ വലിയ പുരോഗതി കൊണ്ടുവരും. കൂടാതെ അപ്രതീക്ഷിതമായി സംഭവിക്കുന്ന പല മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തെ കൂടുതൽ സന്തോഷകരമാക്കും. നിക്ഷേപങ്ങളിൽ നിന്നും വലിയ ലാഭം തന്നെ നിങ്ങളെ തേടിയെത്തും. പൂർത്തിയാക്കാത്ത പല കാര്യങ്ങളും ഈ കാലയളവിൽ പൂർത്തിയാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. എല്ലാ കാര്യവും വിജയത്തിലേക്ക് എത്തുന്നതിനുള്ള യോഗവും ഈ സമയം നിങ്ങളിൽ കാണുന്നു. ധനുരാശി. ധനുരാശിക്കാർക്ക് ഇവരുടെ മൂന്നാം ഭാവത്തിലാണ് രാഹുവിൻ്റെ മാറ്റം സംഭവിക്കുന്നത്. ഭാഗ്യത്തിൻ്റെ കാര്യത്തിൽ ഗുണാനുഭവങ്ങൾ ഇരട്ടിയാകും. വിവിധ മാർഗങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ പണം വന്നു ചേരും. പല വിധത്തിലുള്ള നേട്ടങ്ങളാണ് ഈ സമയം നിങ്ങൾക്ക് കൈവരുന്നത്. ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ ഗുണപരമായ മാറ്റങ്ങൾ കൊണ്ടുവരും. ജോലി മാറാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതിനേറ്റവും അനുകൂലമായ സമയമാണ്. ധൈര്യം വർദ്ധിക്കുകയും ജീവിതത്തിൽ വളരെയധികം സന്തോഷം വന്നു ചേരുകയും ചെയ്യുന്നതായിരിക്കും. കുംഭം രാശി. കുംഭം രാശിക്കാർക്ക് രാഹുവിൻ്റെ നക്ഷത്രമാറ്റം വലിയ നേട്ടങ്ങളാണ് സമ്മാനിക്കുന്നത്. വിജയം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതായിരിക്കും. ചതയം നക്ഷത്രത്തിലൂടെയുള്ള രാഹുവിൻ്റെ സഞ്ചാരം ആഗ്രഹ പൂർത്തീകരണത്തിനു കൂടി കാരണമാകും. പ്രണയിക്കുന്നവർക്ക് ഇവരുടെ ജീവിതം മികച്ചതാക്കുന്നതിന് സാധിക്കും. ആരോഗ്യ പ്രശ്നങ്ങൾ ഒന്നും തന്നെ ഇല്ലാതെ മുന്നോട്ട് പോകുവാനും ഈ നക്ഷത്രമാറ്റം കാരണമാകും.